ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ലക്ഷ്മിയുടെ ബർത്ത്ഡേക്കാണെങ്കിൽ ശ്രീലക്ഷ്മിയുടെ അച്ഛനാണെങ്കിൽ കുഞ്ഞുടുപ്പാണ് കൊടുക്കുന്നത്. ശ്രീലക്ഷ്മിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സാണത്. ലക്ഷ്മിയുടെ അച്ഛൻ പറയണ, നീ എത്ര വളർന്നാലും ഇപ്പോഴും എൻ്റെ മനസ്സിൽ കൊച്ചുകുട്ടിയാണ്, ഈ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന കൊച്ചുകുട്ടി തന്നെയാണെന്ന് പറഞ്ഞിട്ട് ബർത്ത്ഡേ വിഷസ് പറയാണ്. ശ്രീയുടെ അച്ഛനാണെങ്കിൽ ബർത്ത്ഡേ വിഷസ് പറഞ്ഞിട്ട് സൗണ്ടെല്ലാം ഇടറി കണ്ണ് നിറയുന്നുണ്ട്. അച്ഛനാണെങ്കിൽ ശ്രീയോട് ചോദിക്കുകയാണ്, മോൾ ഇന്ന് എന്തോ ആഗ്രഹമുണ്ട് ചോദിക്കാനെന്ന് പറഞ്ഞില്ലേ, അത് ചോദിക്കാൻ പറയുന്നു. അമ്മ അപ്പോൾ പറയുകയാണ്, മോൾക്ക് അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ അമ്പലം അടച്ചു പോകും, പെട്ടെന്ന് ചെല്ലണം, അതുകൊണ്ട് പിന്നീട് ചോദിക്കാമെന്ന് പറയുന്നു. അച്ഛനപ്പോൾ പറയണം, എങ്കിൽ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ചോദിക്കാൻ. ശ്രീയുടെ അച്ഛനാണെങ്കിൽ സരോജത്തോട് ചോദിക്കുകയാണ്, ഇന്നലെ എന്താണ് ഇവിടെ നടന്നത്, നീ എന്താ കാണിച്ചിട്ട് വന്നത്? സാധാരണ ആണുങ്ങളാണ് കുടിച്ചിട്ട് കയറി വരുന്നത്, പക്ഷെ നീ ഇന്നലെ എന്താണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. സരോജമാണെങ്കിൽ ശ്രീയുടെ അച്ഛനോട് വഴക്കുണ്ടാക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇല്ലാത്ത നുണ പറയുന്നത്, ഞാൻ കുടുംബത്തിൽ പറഞ്ഞ പെണ്ണാണെന്നൊക്കെ പറയുന്നു. ശ്രീയുടെ അച്ഛനാണെങ്കിൽ കളിയാക്കിയിട്ട് പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ കണ്ടതാണ് തറവാട് ഗുണമൊക്കെ എന്ന്. അപ്പോൾ പറയണ, രണ്ടുപേരും തമ്മിലുള്ള വഴക്കൊക്കെ നിർത്ത്, ഇന്നൊരു നല്ല ദിവസമല്ലേ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് വേണം അച്ഛനോട് എനിക്ക് വാക്ക് ചോദിക്കാനെന്നൊക്കെ പറയുന്നു. ശ്രീയുടെ അച്ഛൻ പറയണം, മോൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ധൈര്യമായിട്ട് ചോദിക്കാൻ. ശ്രീ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് സരോജത്തോടെ ശ്രീയുടെ അച്ഛൻ പറയുകയാണ്, സഹദേവൻ മുതലാളിയെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ആ പയ്യൻ്റെ കാര്യം, പെണ്ണ് കാണാൻ വരാനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. സരോജൻ ചോദിക്കുകയാണ്, ശ്രീയോട് ചോദിച്ചിട്ടാണോ ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ ശ്രീയുടെ അച്ഛൻ പറയണം, ഇന്നലെ ഞാൻ ചോദിച്ചായിരുന്നു, മോൾ സമ്മതവും നൽകി, അതിനുശേഷമാണ് ഞാൻ ഫോൺ വിളിച്ചത്, അതിന് നീ എങ്ങനെ അറിയാനാ, നീ അപ്പുറത്ത് തിരുവാതിര കളിയല്ലായിരുന്നോ എന്നൊക്കെ പറയുന്നു. സരോജൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ശ്രീ വിവാഹത്തിന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ രവി സാറുമായിട്ടുള്ള എല്ലാ ബന്ധവും ചിലപ്പോൾ ഉപേക്ഷിച്ച് കാണുമായിരിക്കുമെന്ന്. സരോജൻ അപ്പോൾ ശ്രീയുടെ അച്ഛനോട് പറയുകയാണ്, അവൾ അമ്പലത്തിലേക്ക് പോയില്ലേ, നമുക്കും അമ്പലത്തിലേക്ക് പോകാം, എല്ലാം ശരിയായാൽ വഴിപാട് ചെയ്യാമെന്ന് ഞാൻ അമ്പലത്തിൽ നേർച്ച നേർന്നിട്ടുണ്ടെന്ന് പറയുന്നു. സരോജൻ പോയി കഴിഞ്ഞിട്ട് ശ്രീയുടെ അച്ഛൻ ആലോചിക്കുന്നുണ്ട്, ഇവളെന്താണ് അങ്ങനെ പറഞ്ഞത്, എന്നോട് പറയാത്ത എന്തെങ്കിലും കാര്യം ഇനിയും ഉണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അമ്പലത്തിലേക്കാണെങ്കിൽ രവി സാറും വരുന്നു. ശ്രീ ആണെങ്കിൽ രവി സാറിനെ കാണുന്നു, ഓടി രവി സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്രീ ചോദിക്കുകയാണ്, സാർ എന്താ ഇവിടെ വന്നതെന്ന്. അപ്പോൾ രവി സാർ പറയണ, രാത്രിയിൽ പറഞ്ഞതെല്ലാം മറന്നുപോയോ, രാവിലെ ഈ അമ്പലത്തിൽ വരുമെന്നൊക്കെ എന്നോട് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ്. സാർ പറയണ, തൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞാലോ എന്ന്. അല്ലെങ്കിൽ വേണ്ട, താനൊന്ന് മൂളിയാൽ മതി, നമുക്ക് ഹെലികോപ്റ്റർ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫിലിം സ്റ്റാറിനെ അറേഞ്ച് ചെയ്തിട്ട് തനിക്ക് FB-യിലൊരു ബർത്ത്ഡേ പോസ്റ്റ് ചെയ്യാൻ പറയാം. കഴിഞ്ഞ് നമുക്കൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാം, അവിടെ വെച്ച് താൻ എന്നോട് എന്ത് ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ മതി, എന്ത് ഗിഫ്റ്റാ വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരാമെന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയണം, എനിക്കൊന്നും വേണ്ട, പക്ഷെ എന്നെ കണ്ട മാത്രയിൽ തന്നെ വിഷ് ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയുന്നു. സാർ പറയാണ്, മനസ്സുകൊണ്ട് ഞാൻ ഒരുപാട് തവണ തന്നെ വിഷ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ സാറാണെങ്കിൽ ശ്രീലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചിട്ട് വിഷ് ചെയ്യുകയാണ്.
സാർ പറയാണ്, ഈ ലോകത്തെ എല്ലാ സന്തോഷങ്ങളും ചേർന്നൊരു ബൊക്ക ഞാൻ തനിക്ക് തരണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. താനാണെങ്കിൽ എപ്പോഴും സന്തോഷത്തോടിരിക്കണം, അതുമാത്രമല്ല ചിരിച്ചുകൊണ്ടും എന്നോടൊപ്പവും കൂടെ ഉണ്ടാകണമെന്ന് പറയുന്നു. തനിക്ക് സമ്മതമല്ലേ എന്നൊക്കെ സാർ ചോദിക്കുകയാണ്. ശ്രീ അപ്പോൾ പറയാണ്, എനിക്ക് ഡബിൾ ഓക്കെ ആണെന്ന്. സാർ എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുമെന്നൊക്കെ ശ്രീ പറഞ്ഞിട്ട് കാലിൽ തൊട്ട് തൊഴാൻ തുടങ്ങുന്നു. സാറിൻ്റെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് തൊട്ട് തൊഴാൻ ശ്രമിക്കുന്നത്. പക്ഷേ രവി സാർ അതിന് സമ്മതിക്കുന്നില്ല. സാർ പറയാണ്, താൻ കൈകൊണ്ട് തൊടേണ്ടത് കാലിലല്ല ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് കൈ നെഞ്ചത്ത് വെക്കുകയാണ്. എൻ്റെ ഹൃദയത്തിലാണ് താൻ കൈവെക്കേണ്ടത്, ആ സമയത്ത് താൻ ശ്രദ്ധിച്ചാൽ മതി, ശ്രീലക്ഷ്മി എന്ന പേർ കേൾക്കാമെന്നൊക്കെ പറയുന്നു. സമയം അമ്പലത്തിലാണെങ്കിൽ ശ്രീലക്ഷ്മിയുടെ അച്ഛനും അമ്മയും വരികയാണ്. സാറാണെങ്കിൽ ശ്രീലക്ഷ്മിക്ക് സാരി കൊടുക്കുന്നു. അതെല്ലാം സരോജം കാണുന്നുണ്ടായിരുന്നു. ശ്രീ ആണെങ്കിൽ രണ്ട് കൈ നീട്ടി സാരി സ്വീകരിക്കുകയാണ്. ആ സമയത്ത് അമ്പലത്തിൽ മണി മുഴങ്ങുന്നുണ്ട്. സരോജം ഇതെല്ലാം കാണുന്നുണ്ട്. സരോജത്തിന് ശരിക്കും ദേഷ്യം വരുന്നു. സാറാണ് ഈ സാരി തനിക്കുള്ളതാണ്, ഇത് വിവാഹ സമയം വരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇപ്പോഴേ തന്നതെന്നൊക്കെ പറയുന്നു. ഈ പറയാണ്, സാർ എനിക്ക് ആദ്യമായിട്ട് തന്ന സാരിയാണ്, അതുകൊണ്ട് ഞാൻ നിധി പോലെ സൂക്ഷിക്കുമെന്ന്. രവി സാർ പറയാണ്, ഞാൻ അമ്മയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് വരും, ആ സമയത്ത് ഈ സാരി ഉടുത്ത് നിന്നാൽ അമ്മയ്ക്ക് വലിയ സന്തോഷമാകുമെന്നൊക്കെ പറയുന്നു. ശ്രീ അപ്പോൾ പറയാണ്, ഞാൻ ഈ സാരി തന്നെ ഉടുത്ത് നിൽക്കാമെന്ന്. സരോജമാണെങ്കിൽ തുറിച്ച് നോക്കി നിൽക്കുന്നത് കണ്ടിട്ടാണെങ്കിൽ ശ്രീയുടെ അച്ഛൻ ചോദിക്കുകയാണ്, നീ എന്താണ് നോക്കി നിൽക്കുന്നതെന്ന്. സരോജമാണെങ്കിൽ ശ്രീയുടെ അച്ഛനെ അറിയിക്കാതിരിക്കാൻ വേണ്ടി പറയാണ്, വിളക്കിൽ ഒഴിക്കാനുള്ള എണ്ണ മറന്നുപോയി, അതൊന്ന് വാങ്ങിയിട്ട് വരണമെന്ന് പറഞ്ഞിട്ട് വിടുകയാണ്. സരോജം മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവർ രണ്ടുപേരും എന്താണ് ഇങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ എന്ന് അച്ഛൻ കണ്ടിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നു. സാറാണെങ്കിൽ വീണ്ടും ശ്രീലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. രവി സാർ പോയി കഴിഞ്ഞിട്ട് സരോജം ശ്രീയുടെ അടുത്ത് വന്നിട്ട് വഴക്ക് പറയാണ്, നീ എന്താണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നിന്റെ ഉദ്ദേശമെന്നൊക്കെ ചോദിക്കുന്നു. എന്തിനാണ് ഇവിടെ രവി സാർ വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രീ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ഒച്ച വെക്കാതെ സംസാരിക്കാൻ. സരോജം അപ്പോൾ പറയാണ്, നിന്റെ അച്ഛൻ ഇതെങ്ങാനും കണ്ടാൽ എന്ത് പ്രശ്നമായേനെ, നിനക്കൊരു പേടിയുമില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രീ അപ്പോൾ പറയണ, രവി സാർ ഇവിടെ വന്നിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടൊരു സാരി തന്നു, അതിലെന്താണ് ഇത്ര തെറ്റെന്ന്. സരോജ അപ്പോൾ പറയണം, നിങ്ങളുടെ രണ്ടുപേരെ നിപ്പ് കണ്ടാലേ മനസ്സിലാവും പരസ്പരം രണ്ടുപേർക്കും പിരിയാൻ പറ്റത്തില്ല എന്ന്. നീയല്ലേ പറഞ്ഞത് നിങ്ങൾ തമ്മിൽ ഒന്നുമില്ല എന്ന്, പിന്നെ എന്തിനാണ് സാർ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നു. ആ സമയത്താണെങ്കിൽ സരോജത്തിൻ്റെ അടുത്തേക്ക് ശ്രീയുടെ അച്ഛനും വരികയാണ്. സരോജമാണെങ്കിൽ ശ്രീയുടെ അച്ഛനോട് ചോദിക്കാൻ എണ്ണ വാങ്ങിയില്ലേന്ന്. അപ്പോൾ പറയാണ്, എണ്ണ വാങ്ങുന്നത് എങ്ങനെയാണ്, നീ കീറിയ നോട്ടല്ലേ തന്നതെന്ന്. ശ്രീയുടെ അച്ഛൻ പറയണ, ഇപ്പം ഞാൻ രവിസാറിൻ്റെ കാർ കണ്ടായിരുന്നു, ഇതുവഴി പോയത് രവിസാറിൻ്റെ കാറല്ലേ എന്ന് ചോദിക്കുകയാണ്. സരോജ അപ്പോൾ പറയാണ്, അല്ല വേറെ ആരോ കാറാണെന്ന്. ശ്രീയുടെ അച്ഛനാണെങ്കിൽ ശ്രീയോട് ചോദിക്കുകയാണ്, രവിസാറിൻ്റെ കാറല്ലായിരുന്നോ എന്ന്. ശ്രീ അപ്പോൾ ആണെന്ന് സമ്മതിക്കുകയാണ്.
അച്ഛനാണെങ്കിൽ ശ്രീയുടെ കയ്യിലിരിക്കുന്ന സാരി കണ്ടിട്ട് ചോദിക്കുകയാണ്, ഇത് രാജനന്ദിനി സാരിയല്ലേ എന്ന്. അപ്പോൾ ശ്രീ പറയാണ്, രവി സാർ എൻ്റെ ബർത്ത്ഡേക്ക് തന്നതാണെന്ന്. ശ്രീയുടെ അച്ഛനാണെങ്കിൽ സാരി ശ്രീയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നോക്കുന്നു. സരോജമാണെങ്കിൽ ശ്രീയെ വഴക്ക് പറയാണ്, നീ എന്തിനാണിതിപ്പോൾ വാങ്ങിയത്, നിനക്ക് എന്തിൻ്റെ ആവശ്യമായിരുന്നു ഇപ്പോൾ സാരി എന്നൊക്കെ ചോദിക്കുന്നു. ശ്രീയുടെ അച്ഛൻ പറയാണ്, മോളാണെങ്കിൽ രാജനന്ദിനി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ്, അതുകൊണ്ടാണ് മോൾക്ക് ഈ സാരി കൊടുത്തത്. ഈ സാരി വാങ്ങിയത് കൊണ്ട് ഒരു തെറ്റുമില്ല, സാറിൻ്റെ അനുഗ്രഹം മോൾക്കുണ്ടാകുമെന്നൊക്കെ പറയുന്നു. ശ്രീയാണെങ്കിൽ സാരിയെ നോക്കിയിട്ട് പറയാണ്, ഇതെനിക്ക് അവകാശപ്പെട്ട സാരിയാണ്, എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന്. ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.